അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇത് സലാലയിലെ മിർബാത്ത് എന്ന് പറയുന്ന പ്രദേശത്ത് മറവിട്ട് കിടക്കുന്ന മഹാനായ സയ്യിദ് മുഹമ്മദ് ബിൻ അലി ബാഅലവി എന്ന മഹാനുഭാവന്റെ മക്ബറയാണിത്. അള്ളാഹുവിന്റെ പ്രവാചകരുടെ 16-ാമത്തെ പേരമകനായ സയ്യിദ് മുഹമ്മദ് ഇബ്നു അലി എന്ന് പറയുന്നവർ ഹിജറ 556-ലാണ് വഫാത്തായിട്ടുള്ളത്. സലാലയിലെ മിർബാത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് മഹാനുഭാവൻ മറവിട്ട് കിടക്കുന്നത്. സാഹിബുൽ മിർബാത്ത് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മക്കാമിന്റെ പരിസരത്ത് ആയിരക്കണക്കായ ഖബറുകൾ നമുക്ക് കാണാൻ കഴിയും. ഈ പ്രദേശത്ത് വഫാത്താകുന്നവരൊക്കെ ഈ പ്രദേശത്ത് കൊണ്ടുവന്നാണ് അടക്കം ചെയ്യുന്നത്. സയ്യിദ് കുടുംബത്തിൽപ്പെട്ട വളരെ ബഹുമാന്യനായ ദുആക്ക് പ്രത്യേകം ഈ മക്കാമിൽ വന്ന് ദുആ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഇജാബത്തുണ്ട് എന്ന് തദ്ദേശീയരായ അറബികൾ പോലും സാക്ഷ്യപ്പെടുത്തുന്ന വലിയൊരു മഹാനാണ്. ഇവിടെ വന്നാൽ സാധാരണഗതിയിൽ തിരക്ക് പിടിക്കാതെ 3 മുൽക്ക് സൂറത്ത് ഓതി, പരിശുദ്ധമായ യാസീൻ സൂറത്തും ഓതി ദുആ ചെയ്ത് പുറത്തിറങ്ങിക്കഴിയുന്നതിന് മുമ്പ് അവരുടെ ഹാജത്തുകൾ നിറവേറിയിട്ടുണ്ട് എന്ന് മസ്കറ്റിലെയും സലാലയിലെയുമൊക്കെ വലിയ വലിയ ആലിമീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വളരെ ശ്രേഷ്ഠതയുള്ള, വളരെ ബഹുമാനമുള്ള, അറബികൾ വലിയ ആദരവോടുകൂടെ കാണുന്ന മഹാന്റെ മക്ബറയാണിത്. അള്ളാഹു തആല ആ മഹാനുഭാവന്റെ മദത് കൊണ്ട്, സഹായം കൊണ്ട് അവരോടുകൂടെ സ്വർഗലോകത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, മഹാനുഭാവന്റെ ഈ മക്കാമ് സിയാറത്ത് ചെയ്യാനും ഇവിടെ വരാനും ഞങ്ങൾക്കൊക്കെ ഭാഗ്യം ലഭിച്ചതിൽ വലിയ സന്തോഷം. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മുടെ സിയാറത്തിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ ബന്ധുമിത്രാദികൾക്കുമൊക്കെ ഈ പരിശുദ്ധമായ മണ്ണിലേക്ക് എത്താൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്യുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ ഇവിടെയൊക്കെ മലമ്പ്രദേശമാണെങ്കിലും നൂറുകണക്കിന് ഖബർ, നൂറ് എന്നല്ല ആയിരക്കണക്കിന് ഖബറുകളാണ് ഇവിടെ ഉള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹു താലയുടെ വലിയൊരു മദത്, വലിയൊരു സഹായമാണ് ഇവിടെ എത്തിച്ചേരാൻ ഭാഗ്യം ലഭിച്ചത്. അൽഹംദുലില്ലാ.
നേരത്തെ ഹംസറഹ്മാൻ പറഞ്ഞല്ലോ കൂടുതൽ സമയം ഇവിടെ ചെലവഴിക്കണമെന്ന്. ഞാൻ നമ്മുടെ കേരളത്തിലെ ഒരു വലിയ പണ്ഡിതനോട് PSK Moidu Baqavi എന്ന് പറയും, മാടവന PSK Moidu Baqavi, അദ്ദേഹം ഒരുപാട് സ്ഥലങ്ങളിൽ സിയാറത്ത് ചെയ്യുന്ന ഒരു വലിയ മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഇവിടത്തെ കുറിച്ച് സംസാരിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ കൂടുതൽ സമയം തിരക്കിട്ട് പോകരുത്, അവിടെ കൂടുതൽ സമയം ചെലവഴിക്കണം, എന്നിട്ട് അവിടെ നിന്ന് ആവശ്യങ്ങളൊക്കെ പറയണം എന്നുള്ളതാണ്. അപ്പോൾ അൽഹംദുലില്ലാ, നമുക്ക് അതിനുള്ള ഒരു ഭാഗ്യം മുൽക്കും സൂറത്ത് യാസീനും മറ്റൊക്കെ ഓതി കുറേ സമയം ഇവിടെ നമുക്ക് ഇരിക്കാനൊക്കെ ഒരു അവസരം കിട്ടി. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇനി നമുക്കൊക്കെ കുടുംബസമേതമൊക്കെ ഇവിടെ എത്താനുള്ള ഒരു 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 തൗഫീക്ക് ഉണ്ടാവണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക്.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.